സ്ഥിരം സഞ്ചരിക്കുന്ന ബൈക്കിൽ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ കണ്ട ഞെട്ടലിലാണ് കണ്ണൂർ കളക്ടറേറ്റിലെ ജീവനക്കാരനായ അതിരകം സ്വദേശി അനുരംഗ്. വീട്ടിൽ നിന്ന് കണ്ണൂരിലെത്തി കളക്ടറേറ്റിൽ വണ്ടി നിർത്തിയിട്ടു. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞതിനാൽ അത് പുതുക്കാൻ വേണ്ടി പഴയ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുമ്പോഴാണ് വണ്ടിക്കുള്ളിൽ അനക്കം കാണുന്നത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പാമ്പാണെന്ന് വ്യക്തമായി. ഉടൻ തന്നെ പോലീസിനെയും വനം വകുപ്പിനെയും അറിയിച്ചു. അപ്പോഴേക്കും വിവരമറിഞ്ഞ് വണ്ടിക്ക് ചുറ്റും ആളുകളായി. കളക്ടറേറ്റിലെ ഒന്നാം നിലയിലും വണ്ടിയിൽ സ്ഥിരം സഞ്ചരിക്കുന്ന പാമ്പിനെ ഒരു നോക്ക് കാണാൻ കാഴ്ചക്കാരായി. ഇതിനിടെ വനം വകുപ്പിൽ നിന്നും ആളെത്തി. ബൈക്കിന്റെ സീറ്റിനുള്ളിൽ സുരക്ഷിത സ്ഥാനം കണ്ടെത്തി കഴിയുകയായിരുന്ന പാമ്പിനെ പിടികൂടി ആകാംക്ഷയ്ക്കും ആശങ്കയ്ക്കും വിരാമമിട്ടു.
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആകാനായി. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ സീറ്റ് കവർ തുറന്നേരമാണ് ഈ പാമ്പിനെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഉടനെ ഞാൻ പോലീസിനെ അറിയിക്കുകയും അവിടുന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പാമ്പിനെ പിടിക്കുകയാണ് ഉണ്ടായത്.
നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ പാമ്പ് അന്നേരം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
ഉണ്ടായിട്ടുണ്ടാവണം, അല്ലാണ്ട് ഇവിടെ എത്തുമ്പോൾ അവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയല്ലേ നിർത്തുന്നുള്ളൂ. അപ്പോൾ ഇവിടെ
വീട്ടിൽ വീട്ടിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ടോ വണ്ടി?
ആ വീട്ടിലാണ് പാർക്ക് ചെയ്തത്.
News desk Youtalk.